ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
Nilambur സ്റ്റേഷനിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ എ എൻ ഷാജുവിന് സ്നേഹാദരവുമായി നിലമ്പൂർ ഓട്ടോ തൊഴിലാളിയൂണിയൻ. നിലമ്പൂർ പരിധിയിലോടുന്ന പെർമിറ്റുള്ള ഓട്ടോറിക്ഷകളുടെ സ്റ്റേഷൻ സ്റ്റിക്കർ ചെക്കിഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി സ്റ്റിക്കർ വിതരണം നടത്തി.
നിലമ്പൂർ പരിധിയിലോടുന്ന പെർമിറ്റുള്ള ഓട്ടോറിക്ഷകളുടെ സ്റ്റേഷൻ സ്റ്റിക്കർ ചെക്ക്ഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി സ്റ്റിക്കർ വിതരണം നടത്തി. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കയറുന്ന യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും പെർമിറ്റുള്ള തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാനുമാണ് സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറും കൂടി ചേർന്നുകൊണ്ട് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കയറുന്ന യാത്രക്കാരോട് എൻ ബി ആർ എന്ന നമ്പർ എഴുതിയ ഓട്ടോറിക്ഷയിൽ മാത്രം കയറുക. യാത്രക്കാർക്ക് സുതാര്യമായി യാത്ര ചെയ്യാനും വാഹനത്തിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അടങ്ങിയ സ്കാനർ സംവിധാനമാണ് ആ വാഹനത്തിന്റെ ഗ്ലാസ്സിലുള്ള സ്റ്റിക്കറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ ബി ആർ നമ്പറും പെർമിറ്റും സ്റ്റിക്കറുമില്ലാതെ നിലമ്പൂർ നഗരസഭാ പരിധിയിലോടുന്ന ഓട്ടോകളെ കണ്ടെത്തിയാൽ കർശന നടപടികളുണ്ടാകുമെന്ന് നിലമ്പൂർ പോലീസും ജോയിന്റ് ആർ ഡി ഒയും അറിയിച്ചു. സ്നേഹാദരവിന് നൽകിയ മറുപടി പ്രസംഗത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജു ഒരു നാടിന്റെ ഏറ്റവും കൂടുതൽ സ്പന്ദനമറിയുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളാണെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗം കണ്ടെത്തുകയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള അവകാശം ഓട്ടോ തൊഴിലാളികൾക്കുണ്ടെന്നും നിലമ്പൂർ എസ് എച്ച് ഒ ഓർമ്മപ്പെടുത്തി. S I station writer Pradeep സ്വാഗതം പറഞ്ഞു. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരായ ടി എം എസ് ആഷിഫ് അധ്യക്ഷത വഹിച്ചു. റിയാസ് കാവാട്, പെയ്തലവി കുന്നുമ്മൽ, ഇ ഡി മത്തായി, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യിൽ, ജയരാജൻ, ഷാജഹാൻ ചന്തക്കുന്ന്, സി വി വിൽസൺ എന്നിവർ സ്നേഹാദരവ് നൽകിക്കൊണ്ട് സംസാരിച്ചു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.